C I T U സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥിന്റെ അധിക്ഷേപ പരാമർശത്തിൽ നടപടി ആവശ്യപ്പെടുകയാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. അവർ സംസ്ഥാന വനിതാ കമ്മീഷന് നിവേദനം നൽകി. ഗോപിനാഥിന്റെ പരാമർശം സ്ത്രീ സമൂഹത്തിനും അവമതിപ്പുണ്ടാക്കി. മാപ്പ് പറയാതെ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. പരാമർശത്തിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കാത്തതിനാലാണ് നിവേദനമെന്നും സമരസമിതി വ്യക്തമാക്കുന്നു.
ആശമാരെ അധിക്ഷേപിച്ച് നടത്തിയ പരാമർശത്തിൽ മാപ്പ് പറയാതെ വീണ്ടും പ്രകോപനപരമായ സമീപനം തുടരുന്ന സാഹചര്യത്തിലാണ് സി I T U സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥിനെതിരെ Kerala Asha health workers association നടപടി ആവശ്യപ്പെട്ട് വനിതാ കമ്മീഷന് പരാതി നൽകിയത്. ഗോപിനാഥന്റെ പരാമർശം മുഴുവൻ സ്ത്രീ സമൂഹത്തിനും അവമതിപ്പുണ്ടാക്കി. സംഭവം പണിയെടുത്ത് ജീവിക്കുന്ന ഓരോ സ്ത്രീകളും സ്ത്രീ സമൂഹവും ഞെട്ടലോടെയാണ് ശ്രവിച്ചത്. പ്രസംഗത്തിനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതായിരുന്നു. അതുണ്ടാകാത്ത സാഹചര്യത്തിലാണ് നിവേദനമെന്നും പരാതിയിൽ പറയുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് മൂന്നാം തീയതി കൊച്ചിയിൽ നടന്ന ഒരു പരിപാടിയിലാണ് ഗോപിനാഥന്റെ അധിക്ഷേപം. മഴ നനഞ്ഞ ആശമാർക്ക് കുടയും റെയിൻകോട്ടുമായി എത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സന്ദർശനത്തെ പരിഹസിച്ചുകൊണ്ടാണ് ഗോപിനാഥൻ ആശമാരെ അധിക്ഷേപിച്ചത്. സുരേഷ് ഗോപി കുട വാങ്ങി നൽകിയതിന്റെ കൂട്ടത്തിൽ ഉമ്മ കൂടി കൊടുത്തോ എന്നറിയില്ല എന്നതായിരുന്നു ഗോപിനാഥന്റെ പരാമർശം. ജനം, തിരുവനന്തപുരം.